Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്തെന്നു വെച്ചാൽ, നമ്മൾ ഇന്നലെ പാലെടുക്കുന്ന റബ്ബറിൻ്റെ പാലെടുക്കാൻ പോകുന്ന കാ ഛേ എടുക്കാൻ പോയിക്കില്ലല്ലോ, അത് കാണാൻ പറ്റിക്കില്ലല്ലോ. അപ്പം നമുക്ക് അച്ഛൻ ഇന്ന് രാവിലെ പോയി റബ്ബറെല്ലാം വെട്ടിയെടുക്കണ്ടേ. നാളെ ഒരു നട്ടുച്ചക്ക് വന്നിട്ട് പാലെടുക്കാൻ പോല. അന്നേരം ഇന്നത്തെ വീഡിയോ അതാണ്. ഞങ്ങൾ പോകുന്ന വഴിയല്ല, ഇതാണ് ഞങ്ങൾ പോകുന്ന വഴി. ആ അത് ആടെ ഉണ്ട്, ഇത് വെച്ച് കച്ച അമ്മേ. നീ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുള്ള് റബ്ബറുണ്ട്. ഇവിടെയാണ്. ഇനിയിപ്പം ദിദിയാട്ടൻ റബ്ബറിൻ്റെ പാല് ഫുള്ളും ഇങ്ങ് എടുക്കും. അച്ഛൻ രാവിലെ എല്ലാം വെട്ടിയതാണ്, നമുക്കതെല്ലാം എടുക്കാം. ഇത് നമ്മൾ ഈ കണ്ടത്തിലെല്ലാം ഇപ്പം വെട്ടില്ലേനാ? ഇവിടെ നോത്തിരിക്കലുണ്ടല്ലോ. നിങ്ങൾ പുല്ലെല്ലാം വെച്ചേരോ,
ഇന്നാളെ അടിയിലെടുക്കണ്ടേ?
ആടെ സ്റ്റാർട്ട് ചെയ്യാനാ പറഞ്ഞേ. കണ്ട ഗൈസ്, ചുറ്റോട് ചുറ്റും കാട് മാത്രം. ആ കാടിൻ്റെ അപ്പുറത്തൊരു പുഴയുണ്ട്. ഇന്നലെ ഇന്നലത്തെ വ്ളോഗിൽ കാണിച്ച ആ ഒരു പുഴ ഉണ്ടാടാ. പുഴേൻ്റെ ഇപ്പുറത്താണ് ഈ കണ്ടം. അയ്യോ, കണ്ടം നിരങ്ങലാണ്, കണ്ടം നിരങ്ങൽ. ഇതാ അച്ഛൻ അവിടെ മുണ്ടെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട് അടയാളത്തിന്.
തട്ടല.
ഇല്ലില്ല, ഇവിടെ ഒട്ടുപാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഒട്ടുപാല്. ഇതാ ഒട്ടുപാല് എന്നാന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞിരുന്നാണേ. ഈ പാല് പാട്ടേന്ന് പാർന്നിട്ട് അതിൻ്റെ അകത്ത് ലേശം ഇങ്ങനെ ലാസ്റ്റ് വരുന്നത് അല്ലേ ജിയാ? അടിയിൽ കുറച്ചിങ്ങനെ ഉണ്ടാവും, അതിങ്ങനെ എടുക്കുന്നത്. അതാണ് ഗൈസ് ഒട്ടുപാൽ. ഇതിന് ഭയങ്കര സ്മെല്ലായിരിക്കും. പിന്നെ ഇതാ ഈ പാട്ടേൻ്റെ അകത്ത് പാലുണ്ട് കണ്ടാ, പാലുറ്റി ഉറ്റി വരുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ പാസേജ്. ഇതാണ് നമ്മൾ പറഞ്ഞ റബ്ബർ പാൽ. അപ്പോൾ ഈ കാട്ടിൻ്റെ ഉള്ളിൽ നാളെ ഇത് ഫുള്ള് എടുത്തിട്ട് വേണം പോവേ. എന്തോ ഒരു മണം റബ്ബർ. ആ ഒട്ടുപാലെടുത്തിട്ട് എന്തോ ഒരു നാറ്റം. ഇതിങ്ങനെ കൈമേൽ ഒട്ടിപ്പിടിക്കൂല. ഇതാലേ കറിയാന്ന് അച്ഛൻ്റെ കൈമേല്. ഏ
അത് മാത്രല്ല, ഓൻ പ്രശ്നക്കാരനല്ല. എന്താ എന്റെ സ്വഭാവം മാറ്റാനാവുക.
എനിക്കാവൂലേ.
ഇനി ക്യാമറ ഓണാക്കി ആക്കും. അയച്ചാ വലിയ പ്രശ്നമൊന്നുമില്ല ഇതില്.
താഴെയുള്ളവരെ എടുക്കുക.
ചെറിയ എൻ്റെ ചെറിയ മരത്തിൻ്റെ മുകളിൽ അങ്ങനെ വരൂലല്ലോ.
മരം എല്ലാം ഒരുമിച്ച് വെച്ചതാ.
പക്ഷെ ഇത് കുഞ്ഞിനാണല്ലോ.
അച്ഛൻ വെച്ച റബ്ബറാ.
ആണോ?
ഇവിടെ എത്ര വായ ഉണ്ടായിരുന്നു എനിക്ക്? വായ തോട്ടേന്
ഇനിയിപ്പം മേലത്തോട്ടാവൂലേ?
എത്ര കൊല കൊത്തിയതാ. ഈ പറ്റി തെളിഞ്ഞായോണ്ട് പ്രശ്നമില്ല. വായ
ഇവിടുന്ന് ഇങ്ങനെ അങ്ങോളുണ്ട്, മേലോട്ടെല്ലാം ഉണ്ട്. ഇത് ഇത് ഫുള്ളും എടുക്കണം. ഇവിടെ ഒരു കാക്ക കൂട് കൂട്ടിയിട്ട് പകുതിയാക്കി.
ഞാനൊന്നും മനസ്സില്ലല്ലോ.
ഗസ് ഇവിടുന്ന് പുഴ കാണുന്നുണ്ട് കണ്ടാ. പുഴക്കുന്ന ചേച്ചി അലക്കുന്നുണ്ട്, ആരാന്നർക്കറിയാം.
എനിക്ക് ആരും നമ്മളെ ഇതെടുത്തൂടെ.
എവിടുന്ന് സ്വന്തം പേര് എഴുതാൻ പോലായിരുന്നു.
ചാക്കിയല്ലേ സമ്മതിക്കണ്ടേ.
ഗൈസ് ദിദിയേട്ടനെല്ലാം കൂടി പാലും എടുത്ത് അങ്ങ് മേലെ എത്തി. അമ്മേ ഇവിടുന്ന് എടുത്താ കണ്ടന്നരങ്ങൾ കണ്ടന്നരങ്ങൾ. ഇതാണ് സുഹൃത്തുക്കളെ ഞാളെ കണ്ടന്നരങ്ങൾ. രാവിലെ അങ്ങ് കണ്ടത്തിലിറങ്ങിക്കോളൂ, എന്തെങ്കിലും ഒരു പണി ഉണ്ടാവും. ഇന്നലെ വാ ഇന്നലെ കുയ് കുയ്യെണ്ണം പോയി. ഇന്ന് റബ്ബർ പാലെടുക്കാൻ വന്നേ. നാളെ പോയി ബാംഗ്ലൂർ എത്തും. എന്നാലും ഇതിൻ്റെ അകത്തുണ്ടല്ലോ നല്ലോണം.
ആത്മവിശ്വാസം ഇരുപത്തിനാല് ബോട്ടിലാണെങ്കിൽ
ഗൈസ് ആ ഞാൻ ഈ കൊള്ളിൻ്റെ മുകളിൽ കയറി ചായ അട വെച്ച് ഇനി നിങ്ങൾ ഇങ്ങോട്ട് കയറുന്നുണ്ടാ? ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം, എന്തിനാ അങ്ങ് താഴെ പോരുന്നേ? അപ്പോൾ കണ്ട നിരങ്ങൻ്റെ ഭാഗമായിട്ട് അങ്ങും ഇങ്ങും തെണ്ടി തെണ്ടിയെല്ലാം കൂടി വീടി വിട്ട് പോകുന്നിരിക്കില്ല. അമ്മ അപ്പോൾ ഞാനിവിടെ കണ്ടെത്തിയിരിക്കട്ടെ, അതായിരിക്കും നല്ലത്. എൻ്റെ അമ്മേ, അത്ര വലിയ മലയൊന്നുമല്ല എങ്കിലും പക്ഷേ കാരാൻ പറ്റുന്നില്ല. ഫുള്ള് കച്ചറ പിച്ചറയായിട്ട് ഉണ്ടാ വിജയേട്ടൻ അങ്ങ് താഴെ നിൽക്കുന്നുണ്ട്. ഈ മോളിൽ കരി മോളിൽ കരി ഇങ്ങിരിക്കുന്ന. അമ്മേ, എനിക്കിവിടെ ഇരിക്കാനോ ആവുന്നില്ല. ആ കല്ലും വന്നില്ല ബേഞ്ഞാണ് അവിടെ ഇരിക്കും. അപ്പം ഞാൻ എനിക്ക് ഇരിക്കാനൊരു സീറ്റ് കണ്ടുപിടിക്കട്ടെ. ഇവിടെ എല്ലാം പാറയുണ്ട്, പക്ഷേ ഇമ്മലൊന്നും ഇരിക്കാനില്ല. ഓക്കേ ഓക്കേ, നമുക്ക് ഇവിടെ കുത്തിരിക്കാം കേട്ടോ. വെയിലും വേണ്ട, നല്ല തണലത്ത് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കട്ടെ, നല്ല സുഖമുണ്ട് ഗൈസ്. നാളെ രാവിലെ പെട്ടും ചായയെല്ലാം കുടിച്ച് കണ്ടത്തിലേക്ക് ഇറങ്ങിയതാ. ഇനി അടുത്ത കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ പൊരുക്ക് പോയിട്ട് ഹോ വീണ്ടും കണ്ടത്തിലിറങ്ങണം. കുറച്ച് തയ്യെല്ലാം നടാനുണ്ട്. അങ്ങനത്തെ കുറച്ച് അൽക്കുലത്ത് പരിപാടികളാണ് ഇന്ന് ഫുള്ള് കണ്ടെന്നിറങ്ങലാണ് ഗൈസ്. അപ്പം ഇതേട്ടൻ പറ്റും, അതുവരെ നമുക്ക് ഇവിടെ ഇരിക്കാം ഗൈസ്. ഇവിടെ ഒരു തീമ്പ്രാണ്ടനുണ്ട്. ഇതാണ് കൊലത്തേനീച്ച. ഇതാറ്റ എന്നാ ഗൈസ്, ഇത് കോൽത്തേനാ പോലും.
കൊലത്തേനല്ല, കോലത്തെ.
ഇതാറ്റ തട്ടിക്ക്. എൻ്റെ ഭഗവാനെ, ഞാൻ ഇമ്മ പിടിച്ചിപ്പം ഉരുണ്ടുവരും. ഉയ്യ, എനിക്ക് പേടിയാന്ന്.
വേറെ അറിയട്ടെ,
ഞാൻ ഇതാ എൻ്റെ ഭഗവാനെ, ഈച്ച പുയ്ത്ത കണ്ട. ഇതാ ഈച്ച, ഈച്ച ഇതിലിങ്ങനെ ലൈവായിട്ട് ഇത്ര അടുത്ത് നിലയെടുക്കും. ആർക്കെങ്കിലും ധൈര്യം ഉണ്ടാവാ? എനിക്കാ ധൈര്യം ഉണ്ടാവും. ഇതാ എൻ്റെ കൈയിൻ്റെ തൊട്ടടുത്ത ഈ സാധനം ഉള്ളത്. എന്നിട്ട് അവിടെ കുത്തി കിന്നാരം പറയാം നിങ്ങൾ.
ഞാൻ അതിൻ്റെ അടുത്ത് നിന്ന് എടുത്തു തരാം.
ഏ
അതിൻ്റെ അടുത്ത് നിന്ന് എടുത്ത് തരാം ഞാൻ.
എന്തിനീ അവിടെ കുത്തിരിക്കുമ്പോ നിങ്ങളാടെ പോയിനാ? നിങ്ങളെനിക്ക് വിശ്വാസമില്ല. നിങ്ങളിങ്ങനെ കൈ പിടിക്കുവാ?
ഇതിനെ പിടിക്കാനാ വേല ഇത് നോക്കില്ല. ഇത് നാടൻ
എന്താന്നറിയൂല, എപ്പോ ഒരു ഈച്ച ഉണ്ടാവും. തേനീച്ചേനെ വിട്ടിട്ടുള്ള കളി ഞാക്കില്ല ഇല്ല ചെയ്യാ. നമ്മളെപ്പോ നാട്ടിലൊന്ന് വ്ളോഗ് എടുത്ത് അന്നേരം ലീന ടീച്ചർ ഉണ്ടാവും. ഈശ്വര, ഒരു മരത്തിന്റെ മുകളിൽ തന്നെ രണ്ട്. അതെന്താ അങ്ങനെ വെട്ടിയേ?
രണ്ട് വട്ടത്തിൽ ഞാൻ കൂടുതൽ പാലുണ്ട്.
എന്നാലും വലിയ വലിയ മരായോണ്ടാ, വലിയ മരായോണ്ടാ.
അങ്ങനെ കുറേ ഉണ്ട്. അങ്ങനെ
വട്ടം വട്ടം നാരങ്ങ. എത്ര എണ്ണലിടൂ ഒരു മരത്തുമ്മല് മാക്സിമം?
അയിമല വേണ്ടത്
ഈമല് രണ്ടുണ്ടല്ലോ. ഇത് ചെത്തിയ കാണാൻ നല്ല രസമുണ്ടല്ലേ?
ഗൈസ്, ഇവിടെ ഇതിൽ അതിശയത്ത് കാണിക്കുന്നേക്കും, കാണാത്ത ആൾക്കാരുടെ കണ്ടോട്ടെ, പിന്നെ രസമല്ല. ഞങ്ങളെ കണ്ടത്തിൽ കൂടി ഇങ്ങനെ നടക്കുക, റബ്ബർ പാലിലെടുത്ത് ഇങ്ങനെ അതിലേ നടക്കുക എന്നെല്ലാം പറയുമ്പോൾ രസമല്ലേ. ഇപ്പൊ രസം അങ്ങാവുവേനെ എനിക്ക് ഈച്ച കുത്തിയിട്ട്. എന്നെ വ്ളോഗും എല്ലാം മണ്ണാങ്ങട്ടെ പാടെ നിൽക്കുവേനു. ഇതുപോലെ ഇന്നലെ ഇപ്പം എടുത്ത പാല് തീർത്ത റമ്മിലേക്കാക്കി. ഇനി ഇതെല്ലാം കൊണ്ടുപോയിട്ട് ഉറവച്ച് വെച്ചിട്ട് വൈകുന്നേരം ഷീറ്റടിക്കും. അത് ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പം ഇതെല്ലാണ് നാട്ടിലെ വിശേഷങ്ങൾ. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഒന്നും മനസ്സിലാകുന്നുണ്ടല്ല, പഴയ ആൾക്കാർക്കെല്ലാം മനസ്സിലാവും. അപ്പോൾ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു ഇൻട്രോ ഞാൻ വേറെ തന്നെ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമ്മൾ നാളെ ബാംഗ്ലൂർ കയറും ഗസ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു വ്ളോഗും ഉണ്ടാവില്ല, ചെറ പര വ്ളോഗ് ഇടാൻ ഉണ്ടാവില്ല. സീനാണ് സീൻ. ഏ ഞാനിവിടെ കുത്തിന്റെ അടുത്തിലായിപ്പോയി, ഇതിയെന്നെ കാണുന്നില്ല. ഇനി ഓലെന്നെ കൂട്ടാണ്ട് അതിലൂടെ അങ്ങ് പോയിക്കെങ്കിൽ ആസേ ഉന്നകെ നാനനാ നാനനാനനാനനാനാ അങ്ങനെയായിരിക്കും ഇപ്പം. പോയി തായുണ്ട് തായുണ്ട് കണ്ടു ദേ പോകുന്നു. ബക്കറ്റ് നോക്കി പോന്നാണ്ടാ. ഇതാണ് ഇവിടെ നല്ല എടുത്ത് ആടെയും കൂടി അള്ളൂ. നീ കഴിഞ്ഞാ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടല്ല. കാടാണ് മക്കളെ, കൊടും കാട്. റബ്ബറിൻ്റെ കായ് കിട്ടിയിക്കെങ്കിൽ ഗൈസ്, ആരെങ്കിലും റബ്ബറിൻ്റെ കുരു ഇങ്ങനെ എടുത്ത് റോഡും വന്ന് റോട്ടുമ്മേൽ വെച്ചിങ്ങനെ മൂട്ടത്ത് വെച്ച് പൊള്ളിച്ചിക്കണ്ട ഫ്രണ്ട്സിനെല്ലാം. ഇവിടെ കിട്ടുന്നില്ല, റബ്ബർ കായ് കാണുന്നില്ല. എനിക്ക് ഇവിടെ നിൽക്കാൻ പേടിയായി എല്ലാം കൂടി. ഈച്ചേനെ കണ്ടത്, കോലത്തെ ഈച്ചേനെ കണ്ടുകൊണ്ടൊരു പേടി കുടുങ്ങിയിട്ടുണ്ട്. ഇതുണ്ടാ ഇതിൻ്റെ അകത്ത് പാർന്ന് വെച്ചിട്ടുണ്ട് പാല്, തൊട്ട് പാല്. ഇതാണ് ഇവിടുത്തെ ടൂൾസ് എല്ലാം. ഇങ്ങനെ കൊണ്ടൊന്ന് വെട്ടി നോക്കിയാലോ, അല്ലെങ്കിൽ വെട്ടുന്ന കാണലാണല്ലോ. ലൈവായിട്ട് ഇങ്ങനെ അരി തന്നു നിന്നിട്ട് എടുക്കുന്നത് അങ്ങനെ ചെയ്യലില്ല. ആടെ ഇങ്ങനെ പാറ മേലെ പോയി കുത്തിരിക്കട്ടെ. ഫുള്ള് കാടും ഈച്ചയും ഈച്ചയായിട്ടും കുത്തിക്കങ്ങ് പിന്നെ നല്ല രസമായിരിക്കും. ചമ്മേ ടിങ്ക ഡിങ്ക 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 ഡിങ്ക. തായുണ്ടാ? ഇല്ല, ഇതും കൂടി കഴിഞ്ഞില്ല. ഇതുണ്ടാ വരുന്നേ? കാടിളകി വരുന്നത് കണ്ടോ? ഇല്ലില്ല, കഴിഞ്ഞു.
ഇപ്പം ജിതിയേട്ടൻ വരട്ടെ, ഞാനിവിടെ ഈ പാറയമ്മ കുത്തിരിക്കാം, അതായിരിക്കും എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. അല്ലെ മിക്കവാറും ഈച്ചേൻ്റെ കുത്തും കണ്ടിട്ട് വീടെല്ലാം വീർപ്പിച്ച് പോകേണ്ടി വരും. അമ്മേ തളർന്നുപോയി. ഉണ്ട് ആടെ പുഴയാ, ഇങ്ങനെ തന്നെ അങ്ങ് പോയ പുഴയാ. എങ്ങോട്ട് നോക്കിയാലും കാട് മാത്രം, കാട് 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 മാത്രം കാട് മാത്രം. അവിടെയും കാട്, ഇവിടെയും ഇവിടെയും കാട്. ഗൈസ് ഇതാ മൊത്തത്തിൽ കാട്. ഈ കാട്ടിനുള്ളിൽ വന്ന് കുത്തിന്റെ കണ്ടത്ത് പോകുന്നുണ്ട്. ആ എന്തായാലും ഇന്നത്തെ കണ്ടം തരങ്ങൾ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് ഗൈസ്. ഇത് കഴിഞ്ഞ് പുരയ്ക്ക് എന്നിട്ട് പാലൊഴിച്ച് വെച്ചിട്ട് നമുക്ക് അടുത്ത കണ്ടത്ത് പോകണം. എന്തിനാണെന്നറിയോ? പിലാത്തൈ നകൾ പിലാത്തൈ നടണം. പിലാത്തൈ പിലാത്തൈ എന്നാണെന്ന് മനസ്സിലായിക്കാ? മനസ്സിലായവർ അടിയിൽ കമൻറ്റ് ചെയ്യുക. പിലാത്തൈ നടന്ന വീഡിയോ ഞാൻ അടുത്ത വ്ളോഗിലാണ് ചെയ്യുള്ളൂ. ഓക്കെ, നമുക്കിപ്പം ഇതെടുത്തിട്ട് പോവാം. എടോ പാലും എടുത്ത് പോന്നാ ഇതേട്ടാ, ഞാൻ അങ്ങോട്ടല്ലേ ലേറ്റാ പോക്കുമല്ല, മെല്ലെ പോ. ഓ മെല്ലെ പോകൂ കുട്ടാ കുട്ടാ കുട്ടാ. ചുണ്ടനും കണ്ടനും നാട്ടുകാരാണേ, കണ്ടതെല്ലാവർക്കും വീട്ടുകാരാണേ, ചുണ്ടിൻ്റെ വാല്. ഓ കൈയിൻ്റെ കോലം. ആയുധം എൻ്റെ കയ്യിലാണ്. അമ്മ കീലൂടെ അങ്ങ് പോയാലോ? അല്ലേ വേണ്ട, അതിൽ തന്നെ ബോർഡ്. അച്ഛയിലൂടെ എങ്ങാനാ വരുത്തിട്ടാ? നമ്മക്ക് പോയക്ക് കൂടി തന്നെ ആടുന്ന സാറടുത്ത് അടക്കാരിക്കൂടെ? ഏ ആവൂല, ഇതും എടുത്ത് പോവാനാവൂലേ ഇപ്പില്ല. നമ്മൾ ഒരിട കീലൂടെ തന്നെ എപ്പം വരത്തില്ലേനാ? ആ പുല്ല് വെച്ചേരോ. പുഴയോരത്തെ പൂത്തോണി എത്തില്ല. ഗൈസ് ഇതാണ് ഞാളെ പുഴക്കല്ലേ പോയാ കണ്ടാ? ഈറ്റാത്ത പുഴയെല്ലാം എവിടെയെങ്കിലും ഉണ്ടങ്ങക്കല്ലോ. ഇതാണ് ഞാളെ പുഴ. ഇതിലൂടെ കയറട്ടെ?
നിങ്ങൾ ഫുള്ള് ടാസ്ക് വന്നിട്ടാണല്ലോ പോന്നേ. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ചാടും, അങ്ങനെ ചാടും, ഇങ്ങനെ ചാടും. വെള്ളം കണ്ട ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാ നിൽക്കും കുതിര. ഇതാണ് വെള്ളം. അമ്മേ എന്റടാ എന്ത് തണുപ്പാ. ഫ്രിഡ്ജിൽ വെള്ളത്തിന് ഇത്ര തണുപ്പുണ്ടാവില്ല ട്ടാ. ഓ വിറക്കുന്നു. ഏ നമ്മളിവിടെ എത്തിയാ? നിങ്ങൾ തുറവയ്ക്കുവോ? ഏ നിങ്ങൾ ഉറവയ്ക്കുവാ?
ഇല്ല, അവിടെ കൊണ്ട്
ജിതിയേട്ടനാണ് ഇന്നിത് ഉറവയ്ക്കാൻ പോകുന്നതെന്നാ പറഞ്ഞത്. നമ്മൾ കണ്ടറിയാം. എന്തായാലും നമ്മള് പിന്തുടർന്ന് പോവാ. നോടാ നിങ്ങോട്ടാ തളർന്ന് ഗസ്. നമുക്ക് മീത്തലെത്തി നോക്കാം. അമ്മേ, എങ്ങനെ ഞാനും എൻ്റെ കണവനും കൂടി റോഡ് മേലെത്തി. അയ്യോ, നിങ്ങൾ കതച്ചിട്ട് എനക്കും കതക്കുന്നു. ചിങ്ക ചിങ്ക ചിങ്ക. ഇതാണ് ഞങ്ങളെ വീട്. വേഗം എത്തിയേക്ക് പോരെ എൻ്റെ അടുത്ത്. പോയം കടന്ന് ഇങ്ങ് വന്നാൽ വീടെത്തി. കാല് കേൾക്കുന്നുണ്ടാ? ഇനി നമുക്കിത് ഉറവിക്കുന്നത് കാണാം. ഉറവിക്കുന്ന വീഡിയോ കഴിഞ്ഞ സ്ഥലത്തേക്ക് എന്നാലും ജിതിയേട്ടൻ ചെയ്യുന്ന കണ്ടിട്ടില്ലല്ലോ, നോക്കിയിട്ട് വരാം. മോനി നാളെ കൂടെ കണ്ട നിങ്ങാനി. നിങ്ങൾ മറ്റേ സാധനം എടുത്തുക്കാ.
ലോറിയില്ലേ? ലോറി എടുത്തു.
ഇത് കൊണ്ടാച്ചപ്പോ നല്ല സുഖമല്ലേ? എല്ലാം ഇങ്ങനെ അടക്കി വെച്ചിട്ട് അങ്ങ് വാർന്നു കൊടുത്താ പോരെ? അച്ചാക്കിൻ്റെ ഓരോന്നോരോന്ന് വാരണ്ടല്ലോ. എന്നെ സുഖം. ഇതാണ് ഇന്ന് ഷീറ്റടിക്കുന്ന ആള്. ഇന്ന് മൊത്തം
പച്ച
ഹോമിയോ ആയിരുന്നു അല്ലുണ്ട്.
ഇത് വെള്ള ആസിഡാ, ഈ കുപ്പീന്റെ ഇത്.
ഒരു കളറെന്താ അങ്ങനെ? ചാരു ഫോണിലാ.
അമ്മ വേറെ ആസിഡ് ഉണ്ടാ? വേറെ വേറെ ആസിഡ് ഉണ്ടോ?
ഇതാ റമ്മിലിതാ. ഒരെണ്ണത്തിലൂടെ. അങ്ങനെയല്ല, ഇനി സൈഡിൽ നിന്നാ. നോക്ക്, ആസിഡ് മിക്സ് ആക്കുന്ന ഗൈസ്. ശരിക്കും മറ്റേ അരിഷ്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നതാണ്. ഷീറ്റ് റബ്ബറിന്റെ പാലെല്ലാം എടുത്ത് വന്ന് ഫുള്ളും പാർന്ന് വെച്ച് ഇനി ഷീറ്റ് അടിക്കുന്നത് ഇയാൾ കഴിഞ്ഞ ദിവസം കാണിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഗൈസ്. ഞാനിനി അടുത്തത് കണ്ടത്തിലേക്ക് പോകുന്നതാണ്, പിലാത്തൈ നാളെ. അപ്പം അതിൽ പുതിയ വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.